പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷ്.
ഞാന് കുറച്ച് വിവാദങ്ങളിലൊക്കെ പെട്ടതായിട്ട് അതെല്ലാവർക്കും അറിയാലോ.
അതേമ്മേ, ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അത് വിവാദമായിട്ട് നിങ്ങൾക്ക് തോന്നി തോന്നിയെങ്കിലും അത് വിവാദമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
കലാമണ്ഡലത്തില് ഓട്ടംതുള്ളല് പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി.
ആണോ?
ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ, ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട് എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവോ? ഉം, എന്ത് പറ്റി കളിക്കാൻ, എന്ത് കളിക്കാൻ പാടില്ലാത്ത?
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണേ ഇപ്പോ?
ആ ബെസ്റ്റ്.
നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? നീ ആരെ കൂടിയൊക്കെ ഞാൻ കളി, ആ സ്ത്രീ ഒന്ന് കളിക്കാവോ? നീ ജനിക്കണേക്കാ മുമ്പ് ഞാൻ ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടാ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ.
നീ നിന്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്. നീ വലിയ ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്, എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം എന്റെ
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തില്. നീ എന്നെ പറഞ്ഞതിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡന കേസിൽ പ്രതിയായി, ശരിയാണോ? നീ എൻ്റെ ആ കേസിന്റെ സമയത്ത് നീ എനിക്കിട്ട് അങ്ങ് പൂശി. അപ്പൊ എനിക്ക് ഈ പള്ളിയും കുരിശും കോടയും കൊട്ടും വാദ്യമൊക്കെ എൻ്റെ വീടിന്റെ നടയെ കൂടി പോകട്ടാ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
മുഖത്ത് ചായം തേച്ചവരെല്ലാരും ഒക്കണോടി, അത് നീ ആദ്യം പഠിച്ചോ. നിന്റെ ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളണാണ്, അഭിനയിച്ചോണ്ട് നടക്കണ. അപ്പൊ അത് ഞങ്ങളെല്ലാരും കണ്ടോണ്ടിരിക്കണം. എന്നാ വലിയ ആർട്ടിസ്റ്റായിട്ട്.
ഒന്നാങ്കട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടിച്ച് ചമ്മന്തിയൊക്കെ ഞാൻ.
നിന്നെ എന്ത് ഉർവശി ശാരദ എന്ന് ആരും വിളിക്കാത്ത വലിയ നടിമാരൊക്കെ നമുക്കുണ്ടല്ലോ, അവരെ പേര് നിനക്ക് ഇടട്ടെ ഞാൻ. എന്നാ പിന്നെ നിനക്ക് അതിനകത്ത് വേറൊരു പേരാണ്, നിന്റെ പേര് പോലും അല്ലല്ലോ മറിമായത്തിൽ. നിനക്ക് നിനക്ക് പറ്റിയ പേര് തന്നെ നിന്റെ ഇപ്പോഴത്തെ ഫിഗറിന്.
ഞാൻ ക്വാരിയിട്ട വെള്ളം ഞാൻ തന്നെ ത്യാവിക്കളയാം.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.